രണ്ട് തരം പൗരം, രണ്ട് തരം പണ്ഡിതന്മാരെ പറ്റി ഖുർആൻ പരിചയപ്പെടുത്തി. ഇനി മൊത്തത്തിൽ ഞാൻ പറയാം, തൽക്കാലം ഞാൻ ഉസ്താദിന്റെ വിഷയം കുറച്ചങ്ങോട്ട് മാറ്റിവെക്കുന്നു, ഞാൻ അതിനെ കമ്പയർ ചെയ്ത് സംസാരിക്കും. രണ്ട് പണ്ഡിതന്മാരെ പറ്റി ഖുർആൻ പറഞ്ഞു. ഞാൻ ഇനി പറയുന്ന എന്റെ പണ്ഡിതന്മാരോടാണ്, ഞാൻ അടക്കമുള്ള എന്റെ പണ്ഡിതന്മാരോട് പറയേണ്ട കാര്യമില്ല, ഞാൻ എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ ജനങ്ങളുടെ മുന്നിൽ അത് പ്രസംഗിക്കുമ്പോൾ അത് പൊതുവെ നമുക്ക് പറയേണ്ടി വരും, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ രണ്ട് പണ്ഡിതന്മാരുണ്ട്. ആരെന്നറിയോ? ഒന്നാമത്തെ പണ്ഡിതനെ പറ്റി അള്ളാഹു പരിചയപ്പെടുത്തി. അള്ളാഹുവിന്റെ ഖുർആനിന്റെ തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നത് ആ പണ്ഡിതനെ പറ്റി അള്ളാഹു പരിചയപ്പെടുത്തിയത് മുജാബുദ്ദഅവയാണ്. ചോദിക്കുമ്പോൾ തന്നെ അള്ളാഹു ഉത്തരം കൊടുത്തിരുന്ന പണ്ഡിതനാണ്. ഏത് കാര്യങ്ങൾ പടച്ചവനോട് കൈനീട്ടിയാലും ആ സെക്കൻഡിൽ കൈവലിക്കും മുമ്പ് അള്ളാഹു ഉത്തരം കൊടുത്തതാണ്. എന്റെ പെങ്ങന്മാരെ ശ്രദ്ധയോടെ കേൾക്കണേ. നിങ്ങൾ പഠിച്ചും അതുപോലെ തന്നെ വഴല് കേട്ടും നിങ്ങളെ പുസ്തകങ്ങളെ വായിച്ചും നിങ്ങളെ മാസികകളെ വായിച്ചും നിങ്ങൾ മദ്രസകളിൽ നിന്ന് പഠിച്ചതും നിങ്ങൾ ദർസകളിൽ പഠിക്കുന്ന പൊന്നുമക്കൾ നിങ്ങൾക്ക് പകർന്നു തരുന്ന അറിവുകളുമായി എന്റെ പ്രിയപ്പെട്ട ഉമ്മ, വലിയ അറിവുകളുമായി കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയുകയാ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു പണ്ഡിതനെ നിങ്ങൾക്കറിയുമോ? ആ പണ്ഡിതന് ദുആ ഇജാബത്തുള്ള പണ്ഡിതനായിരുന്നു. ഏത് കാര്യം ചോദിച്ചാലും അള്ളാഹു ആ സെക്കൻഡിൽ മറുപടി കൊടുക്കുമായിരുന്നു. ആ പണ്ഡിതൻ ആരാണെന്നറിയോ? ബൈത്തുൽ മുഖദ്ദസിന്റെ പരിചാരകനാണ്. ബൈത്തുൽ മുഖദ്ദസിന്റെ പരിചാരകനാണ്. ബൈത്തുൽ മുഖദ്ദസുമായി ബന്ധമുള്ള ഒരു പണ്ഡിതനാണ്. സഹോദരങ്ങളെ, മാത്രമാണോ അള്ളാഹു ആ പണ്ഡിതന് കൊടുത്ത ഏറ്റവും വലിയ ഭാഗ്യമേതെന്നറിയോ? അള്ളാഹാന്റെ ലൗഹുൽ മഹ്ഫൂദിലുള്ളതുപോലെ വായിക്കാനുള്ള കഴിവല്ല കൊടുത്തു. എന്തോരോ പാണ്ഡിത്യമാണ്. വലിയ പണ്ഡിതനായിരുന്ന മനുഷ്യന് ബനൂ ഇസ്രായേലിലാണ് ജീവിച്ചിരുന്നത്. ആ മനുഷ്യൻ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഇഷ്ടക്കാരനായിരുന്നു. ആ മനുഷ്യന്റെ കാലഘട്ടത്തിലാണ് മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദഅവത്തിന്റെ ആ ദഅവത്തിന്റെ പ്രബോധനത്തിന്റെ ആ ഒരു കാലം വരുന്നത്. ആ സമയത്താണ് സഹോദരങ്ങളെ പരിശുദ്ധമായ ദഅവത്തുമായി പ്രബോധനവുമായി പ്രചാരണവുമായിട്ട് മൂസാ നബിയും പരിവാരങ്ങളും അദ്ദേഹത്തിന്റെ നാട്ടിലെത്തുകയാണ്. ആ സമയത്ത് നാട്ടുകാരായ കുറെ ക്രിമിനലുകൾ ഉണ്ടായിരുന്നു. അവര് ഭയന്നു പോയി. മൂസാ നബിയും പരിവാരങ്ങളും വന്നിവിടെ ദഅവത്ത് നടത്തിയാൽ നാളെ ഞങ്ങൾക്ക് ഇവിടെ ആധിപത്യം നടക്കൂല, ഞങ്ങളുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമെന്ന് ഭയപ്പെട്ടപ്പോൾ സഹോദരങ്ങളെ, ആ പണ്ഡിതന്മാരുടെ ആ പണ്ഡിതന്റെ ആ നാട്ടുകാരായ മനുഷ്യര് മൂസാ നബിയെയും അതുപോലെ പരിവാരങ്ങളെയും ഭയന്നു പോയി. അവരോട് കായികമായി നേരിടാനുള്ള കഴിവില്ല. മാത്രമല്ല മൂസാ നബിയും പരിവാരങ്ങളും ഇവിടെ ദഅവത്ത് നടത്തിയാൽ ഇവിടെ ഞങ്ങളുടെ ആധിപത്യത്തിന് കോട്ടലേൽക്കും മങ്ങലേൽക്കുമെന്ന് കോട്ടമേൽക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ആ മനുഷ്യർ ഓടി വന്നു ഈ പണ്ഡിതന്റെ അടുത്ത്. പണ്ഡിതനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉസ്താദേ, നിങ്ങളൊന്ന് ദുആ ചെയ്യണം. കാരണം അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണല്ലോ. ഏത് കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു സ്വീകരിക്കുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം അങ്ങ് പടച്ചവനോട് ചോദിക്കണം. ഞങ്ങൾ പറയുന്ന കാര്യം അങ്ങ് അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോ ആ പണ്ഡിതൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നമെന്ന് നിങ്ങൾ പറ. ആ സമയത്താണ് ആ മനുഷ്യരാ പണ്ഡിതനോട് പറഞ്ഞു കൊടുത്തു, അല്ലയോ ഉസ്താദേ, മൂസാ നബിയും പരിവാരങ്ങളും ഇവിടെ വന്നിരിക്കുകയാ, ഈ നാട് വിട്ട് ഞങ്ങൾ പോകേണ്ടി വരും. അതുകൊണ്ട് മൂസാക്കും എതിരെ നിങ്ങൾ ദുആ ചെയ്യുക. മൂസാ നബി നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. മൂസാ നബിയുടെ നാശത്തിന് വേണ്ടി ദ്വാരക്കണ്ട, മൂസാ നബിയുടെ മരണത്തിന് വേണ്ടി ദ്വാരക്കണ്ട. നിങ്ങൾ ദുആ ചെയ്യേണ്ടത് മൂസാ നബിയും പരിവാരങ്ങളും വന്നതുപോലെ മടങ്ങിപ്പോകാൻ അങ്ങ് ദുആ ചെയ്യണേ. സഹോദരങ്ങളെ, ആ പണ്ഡിതൻ അവരോട് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നിങ്ങൾ എന്താണ് പറയുന്നത്? ആ പ്രവാചകനെതിരെ ദുആ ചെയ്യാനോ? പ്രവാചകനോടൊപ്പം വിശ്വാസികളുണ്ട്, വിശ്വാസികളോടൊപ്പം മലായിക്കത്തുകളുമുണ്ട്, എന്നെ കൊണ്ട് കഴിയൂല. അല്ലാതെ പറഞ്ഞാല് പറ്റൂല, നിങ്ങൾ ദുആ ചെയ്യണം, ഞങ്ങളുടെ നാടിന്റെ ആവശ്യമാണ്. അവസാനം എന്റെ സഹോദരങ്ങളെ, ആ പണ്ഡിതനാ നാട്ടുകാരുടെ മുന്നിൽ അടിയറവ് പറഞ്ഞു. എങ്ങനെയാ? ദുനിയാവ് സമ്പാദിക്കേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും ഒരു പുരുഷായുസ് മുഴുവനും സ്വരൂപിക്കേണ്ട സമ്പത്ത് മുഴുവനും ഈ പണ്ഡിതന്റെ മുമ്പിൽ കൊണ്ട് വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്കാണ്, ഇതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാണ്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, സമ്പത്ത് കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയ, സമ്പത്ത് കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയ പണ്ഡിതൻ എന്ത് ചെയ്തെന്നറിയോ? പെട്ടെന്ന് തന്റെ കുതിരപ്പുറത്ത് കയറുകയാ. കുതിരപ്പുറത്ത് കയറിയിട്ട് തൊട്ടടുത്തുള്ള ഹസ്ബാൻ മലയിലേക്ക് പോവുകയാ. ഹസ്ബാൻ മലയുടെ മുന്നിലെത്തുമ്പോൾ തന്റെ കുതിര അതാ കാൽമുട്ടുകളും നിലത്ത് വെച്ചിട്ട് കുനിഞ്ഞ് കിടക്കുകയാണ്, കമിഴ്ന്ന് കിടക്കുകയാ. ആ കുതിര എഴുന്നേൽക്കുന്നില്ല. അത് കണ്ടപ്പോൾ ഹസ്ബാൻ മലയുടെ ചെരുവിൽ വെച്ച് ഈ പണ്ഡിതനാ കുതിരയെ ആഞ്ഞാഞ്ഞടിക്കുകയാ. കുതിര അവസാനം സംസാരിച്ചില്ലേ? ഏ പണ്ഡിതാ, നീ എന്തായി പറയുന്നത്? എന്നെ പിടിച്ചു വലിക്കുന്നത് അല്ലാഹുവിന്റെ മലായിക്കത്തുകളാ. മലക്കുകൾ വിളിച്ചു പറയുന്നത് നീ കേൾക്കുന്നില്ലേ? മൂസാ നബിക്കെതിരെ ദുആ ചെയ്യരുത് എന്ന്. ഇല്ല, എനിക്ക് ദുനിയാവ് മുഴുവനും എന്റെ കാൽച്ചുവട്ടിൽ വന്നിരിക്കുകയാ. ഇനി ഞാൻ എന്തിന് ഭയപ്പെടണം? എനിക്കിന്നി സുഖ സൗകര്യങ്ങളുടെ ശീതളിമയിൽ ഞാൻ കഴിയാൻ പോവുകയാ. ഒരു പുരുഷായുസ് കൊണ്ട് നേടാൻ കഴിയുന്നതിനപ്പുറം എനിക്ക് ആളുകളെ തന്നതല്ലേ, അതിന്റെ ഒരു സൗകര്യത്തിന്റെ ഒരു അല്പം നിനക്കും കിട്ടുമല്ലോ. അതുകൊണ്ട് എഴുന്നേക്ക്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അടിച്ചടിച്ചടിച്ചതിനെ മർദ്ദിച്ചവശയാക്കി ാക്കിയപ്പോൾ കുതിര ഈ പണ്ഡിതനെയും കൊണ്ട് ഹസ്ബാനു മലയിലേക്ക് പാഞ്ഞു കയറുകയാ. ഹസ്ബാൻ മലയുടെ മുകളിൽ ചെന്ന് നിന്നുകൊണ്ട് ദുആ ചെയ്തു, അല്ലാഹുവേ, മൂസാ നബിയും പരിവാരങ്ങളെയോ നീ മടക്കി അയക്കണേ അല്ലാ, മൂസായ പരിവാരങ്ങളെ നീ തിരിച്ചയക്കണേ അല്ലാ. ആ സമയത്തെന്റെ സഹോദരങ്ങളെ, ഈ പറയുന്ന പണ്ഡിതന്റെ നാവിന് നീളം കൂടാൻ തുടങ്ങി. അല്ലാ അല്ലാ, ഹസ്ബാൻ മലയുടെ മുകളിൽ നിന്ന് മൂസാ നബിക്കെതിരെ ദുആ ചെയ്ത പണ്ഡിതനുണ്ടല്ലോ. ഏത് പണ്ഡിതനാണ് ദുആക്ക് ഇജാബത്തുള്ള പണ്ഡിതനാ? അള്ളാന്റെ ലൗഹുൽ മഹ്ഫൂദിൽ എഴുതപ്പെട്ടത് വായിക്കാൻ കഴിവുള്ള പണ്ഡിതനാ, ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലകനായ പണ്ഡിതനാ. മാത്രമാണോ, ഇസ്മുൽ അഅ്ലം എന്ന് പറയുന്ന മഹത്തായ നാമം അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത ഒരാളാ. ഇസ്മുൽ അഅ്ലം ഇവിടെ ഉള്ള ആർക്കും അറിയില്ല. ഇസ്മുൽ അഅ്ലം പഠിപ്പിക്കപ്പെടുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ചില ഏറ്റവും അടുത്ത വി വി ഐ പികളേക്കാ. അങ്ങനെ അള്ളാഹ് ഇസ്മുൽ അഅ്ലം പഠിപ്പിച്ചു കൊടുത്ത ഒരു വലിയ പണ്ഡിതനായിരുന്നു. ആ പണ്ഡിതൻ ഇസ്മുൽ അഅ്ലം അറിയാ. പക്ഷെ കാര്യമെന്തേ സഹോദരങ്ങളെ, ദുആ ചെയ്തു. ആ സമയത്ത് നാവിങ്ങനെ നീണ്ടിറങ്ങാൻ തുടങ്ങി. അവസാനം ആ പണ്ഡിതൻ തന്റെ നെഞ്ചത്തേക്ക് നോക്കുമ്പോ നെഞ്ച് കഴിഞ്ഞ് ദാടി ഇങ്ങനെ ദാടി രോമങ്ങൾ കഴിഞ്ഞു നെഞ്ചറ്റം വന്ന നെഞ്ചിൽ നിന്ന് താഴോട്ടിറങ്ങിയിട്ട് വയറിന്റെ പൊക്കിളിന്റെ ഭാഗമെത്തിയ ആ മനുഷ്യന്റെ പണ്ഡിതന്റെ നാവ് ചോദിക്കുന്നതെല്ലാം പടച്ചവന് എതിരാക്കി കൊടുത്തു. മൂസാ നബിക്കും പരിവാരങ്ങൾക്കും എതിരെ ചോദിക്കുന്നത് തന്റെ സമൂഹത്തിന് അനുകൂലമാക്കി കൊടുത്തു. സഹോദരങ്ങളെ, അവസാനമാ പണ്ഡിതനാ മലയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, റഹബത്ത് ദുനിയാ വാഖിറത്തി, എന്റെ ദുനിയാവും ആഖിറവും ഇതാ നഷ്ടപ്പെട്ടിരിക്കുകയാ. സഹോദരങ്ങളെ, ഏത് പണ്ഡിതനാണെന്നറിയോ ആ പണ്ഡിതന്? ആ പണ്ഡിതന്റെ പേരാണ് ബൽഅം ബിൻ ബഅൂറ. ബൽഅം ബിൻ ബഅൂറ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ആബിദായ ആലിമായ അള്ളാഹുവിന്റെ ഇസ്മുൽ അഅ്ലം അറിയുന്ന പണ്ഡിതന്റെ കഥയാണ് പറഞ്ഞത്. അവിടെയും തീരുന്നില്ല സഹോദരങ്ങളെ, ക്ലൈമാക്സ് അവിടെയല്ല. കള്ളുകുടിയന്മാരെ പറ്റിയിട്ട് അള്ളാഹു ഇന്നേ വരെ ഖുർആനിലൂടെ മോശം വാക്കുകൊണ്ട് പറഞ്ഞിട്ടില്ല. വ്യഭിചാരികളെ അള്ളാഹു തആല ഖുർആനിലൂടെ മോശം വാക്കുകൊണ്ട് പരാമർശം നടത്തിയിട്ടില്ല. പലിശക്കാരനെയും പരദൂഷണം പറഞ്ഞവനെയും നാട്ടിലെ ക്രിമിനലിനെയും അള്ളാഹു തആല മോശം വാക്കുകൊണ്ട് ഖുർആനിലൂടെ ആക്ഷേപിച്ചിട്ടില്ല. എന്തിനേരെ ഈ പറയുന്ന വാക്ക്, ഈ പണ്ഡിതനെ പറ്റി അള്ളാഹു പരിചയപ്പെടുത്തിയ വാക്ക് പിശാചിനെ പോലും അള്ള പറഞ്ഞില്ലല്ലോ. അബൂലഹബിനെ പോലും അബൂജഹലിനെ പോലും അള്ളാഹു അങ്ങനെ ഒരു വാക്ക് കൊണ്ട് പരിചയപ്പെടുത്തിയില്ല. ഇസ്മുൽ അഅ്ലം അറിയുന്ന പണ്ഡിതാ, ഇജാബത്തുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന പണ്ഡിത കുലപതിയെ, ആ പണ്ഡിതനെ പറ്റിയിട്ട് അള്ളാഹു പറഞ്ഞ വാക്കെന്തെന്നറിയോ? മസലുഹു മസലിൽ കൽബ്, അവനും നായയെ പോലെയാണ്, നായയെ പോലെയാ. ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് നായയെ എന്ന് വിളിച്ചാൽ അവനെ ആക്ഷേപിക്കുന്നതിന്റെ ഏറ്റവും അങ്ങേ തലമല്ലേ ആ പണ്ഡിതനെ പറ്റി നായ എന്ന് അല്ലാഹു വിളിച്ചെങ്കിൽ സഹോദരങ്ങളെ, കാരണമെന്തെന്നറിയോ? അല്ലാഹു ആ പണ്ഡിതനെ ഏറ്റവും വലിയ അധമ അധമഭാവത്തിലേക്ക് അധപ്പതിപ്പിക്കാനുള്ള കാരണമെന്തെന്നറിയോ? അള്ളാന്റെ ഖുർആൻ രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇൽമുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇൽമല്ലാഹു തന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വിഭാഗത്തിൽ ഞാനും നിങ്ങൾ പെട്ടുപോയാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മളെ കൂടെ പ്രതിനിധീകരിച്ചു കൊണ്ടാണ് ആ പണ്ഡിതനെ അങ്ങനെ ഒരു പേര് വിളിച്ചത്. ഏത് പേരാണ് അള്ള വിളിച്ചത്? മസലുഹു കമസലിൽ കൽബ്. അവന്റെ ഉദാഹരണം, അവന്റെ എക്സാമ്പിളും നായയെ പോലെയാണ്, ശോനനെ പോലെയാ, പട്ടിയെ പോലെയാണെന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ ഒരേ ഒരു സൃഷ്ടി മനുഷ്യനാണ്. ഏത് മനുഷ്യന്? പണ്ഡിതനായ മനുഷ്യനാണ്. എന്തുകൊണ്ടാണ് ആ മനുഷ്യനെ അള്ളാഹു ഇത്രത്തോളം മതപ്പതിപ്പിക്കാൻ കാരണമെന്നറിയോ? അള്ള രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. അതിൽ ഒന്നാമത്തേത് അള്ള പറയുന്നു, വലൗ ശിഅ്നാ ലറഫഅനാ, എനിക്ക് വേണമെങ്കിൽ അവനെ ഏറ്റവും വലിയ ആളാക്കാമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്യാത്ത കാര്യമെന്തെന്നറിയോ? വലാകിന്നഹു അഖ്ലദ ഇലൽ അർള് വതബഅ ഹവാ. രണ്ട് തെറ്റാണ് ആ ബൽഅം ഇബ്നു ബാഊറ എന്ന പണ്ഡിതനിൽ നിന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത രണ്ട് തെറ്റുകളാ ഉണ്ടായത്. അതിൽ ഒന്നാമത്തേത് അഖ്ലദ ഇലൽ അർളി, അവന് ഭൂമി ലോകത്തേക്ക് വേണ്ടിയിട്ട് ദുനിയാവിന് വേണ്ടിയുള്ള പണ്ഡിതനായി പോയി. രണ്ടാമത്തേതോ വതബഅ ഹവാ, അവനവന്റെ ശരീര ഇച്ഛയുടെ പിന്നാലെ പോയി. അവന്റെ ശരീരം ആഗ്രഹിക്കുന്നത് മുഴുവനും അവൻ അനുസരിച്ചു പോയ പണ്ഡിതനാണ്. അവന് ദുനിയാവിന് വേണ്ടിയുള്ള പണ്ഡിതനാ. അവിടെയാണ് ശൈഖുനാ കൊളപ്പുറം ഉസ്താദിനെ വ്യതിരിക്തനാക്കുന്നത്. അവിടെയാണ് നമ്മുടെ മശായിഖുമാരെ മാറ്റി നിർത്തുന്നത്. എന്ത് ദുനിയാവിന്റെ പിന്നാലെയാ പോയത്? ഒരിക്കലും ദുനിയാവിന്റെ പിന്നാലെ പരക്കം പാഞ്ഞിട്ടില്ല സഹോദരങ്ങളെ. മാത്രമല്ല വത്തബഅ ഹവാ, ശരീര ഇച്ഛയോ പിൻപറ്റിയ പണ്ഡിതന്മാരാ. ഇവരെ പറ്റി അള്ളാഹു പരിചയപ്പെടുത്തിയ നായ എന്നാണെങ്കിൽ ബൽഅം ഇബ്നു ബാഊറ എന്ന് പറയുന്ന ഏറ്റവും വലിയ പണ്ഡിതനെ പറ്റിയിട്ട് അള്ളാഹു പരിചയപ്പെടുത്തിയത് നായ എന്നാണ്. അള്ളാഹു നമ്മളെ പണ്ഡിതന്മാരെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ പാണ്ഡിത്യത്തിന്റെ നിപുണന്മാരായ നേതാക്കന്മാരെ ആ അവസ്ഥയെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമാശയത്തിനാണ് ആദർശത്തെക്കാൾ വില കൊടുക്കുക. ആദർശത്തെക്കാൾ ആമാശയത്തിന് വില കൊടുക്കുന്ന, അന്നമുന്നമായി കാണുന്ന, ദുനിയാവിന്റെ പിന്നാലെ പരക്കം പാഞ്ഞു പോകുന്ന, അധികാരി വർഗത്തിന്റെ ഓശാന പാടി പോകുന്ന, പണ്ഡിതന്മാരായി മാറിപ്പോയാൽ അള്ളാഹു അവരെ പറ്റി പറഞ്ഞ വാക്കാണ് മസലുഹു കമസലിൽ കൽബ്. അവനും നായയും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? അള്ളാഹു കാക്കട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഹുബ്ബുർ റസൂലിന്റെ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.